നമ്മുടെ ഈ ഇരുപത് രൂപന്റെ മുകളിലുള്ള പിക്ചർ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ഔറംഗാബാദിലുള്ള അജന്ത എള്ളോറ എന്ന് പറഞ്ഞ കേവ്സുകളാണത്. ഭൂമിൻ്റെ അടിയിലേക്ക് പാറ തുരന്നുണ്ടാക്കിയ അടിപൊളി ഒരു നിർമ്മിതിയാണ്. യുനെസ്കോന്റെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു അടിപൊളി സംഭവമാണിത്. നമുക്കൊന്ന് ഉള്ളിലൊക്കെ പോയി കാണാം. ഓക്കെ,
നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ നേരെ ഓടി കയറുകയാണ്. ടിക്കറ്റ് എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഈ കേവിലേക്കുള്ള വഴിയാണ്. നമ്മൾ പോയി നോക്കുക. കാണുന്ന കുറച്ച് ഭാഗങ്ങൾ വരെ നമുക്ക് കാണാം. കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ട് മുകളിലേക്ക്. മൂന്ന് മണിക്കൂറിലധികം ഇവിടെ കാണാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കെങ്ങനെ കാണാൻ പറ്റും നോക്കാം. കഴിയുന്ന ഭാഗങ്ങൾ കാണാം. അതിൻ്റെ മുകൾ ഭാഗത്തെത്തിയിട്ടുണ്ട്. നാല് ഭാഗത്തും മലകളാണ്. താഴേക്ക് നല്ലൊരു പാലൊക്കെ കാണാം. ഓടി വന്നുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതാണ് അജന്ത കേവ്സിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഗുഹയാണ്. ഇത് തുരന്നുണ്ടാക്കിയതാണ്. പാറ, ഒരു ഫുൾ പാറയാണ്. ആ പാറൻ്റെ ഭാഗങ്ങൾ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. പുതിയ പീസ് കൊണ്ടുവച്ചതല്ല. അതിൻ്റെ ഉള്ളിൽ ആ വീഡിയോ അലോഡല്ല. അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പുറം ഭാഗം തന്നെ ഉണ്ട്, കുറേ കാണാനുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഫുള്ള് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, ഇതിൻ്റെ ഈ സൈഡിലൂടെയാണ് ഈ ഗുഹകൾ ഫുള്ളുള്ളത്. എട്ടോളം ഗുഹകളുണ്ട്, വലിയ ഗുഹകളായിട്ട്. ബാക്കി നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകണം. ഒമ്പതാമത്തെ ഗുഹയാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണുള്ളത്. ഒന്നാം നിലയിലാണ് ഈ കോട്ടൻ്റെ. ഇതാ, ഇത് നമുക്ക് വേണ്ടി തുറന്നുതരാണ്, ക്ലോസ് ചെയ്താണ്. നല്ല ഡിസൈനുകളുള്ളതാണ്. ഈ പാറൻ്റെ അടിഭാഗത്തേക്ക് തുരന്ന് മാറ്റിയതാണിത്. അല്ലാതെ കല്ല് കൊണ്ടുവച്ച് ഫില്ലർ വെച്ച് ചെയ്തതല്ല ഇത്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണത്തിൽ കയറിയിട്ടുണ്ട്. ഏറ്റവും വലുത് പത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. പത്താം നമ്പർ ഇതാണ് ഏറ്റവും വലിയ ഇത്. എല്ലാവരും നമുക്ക് വേണ്ടി ഇത് ക്ലോസ് ചെയ്താണ്. ക്ലോസ് ചെയ്ത് നമുക്ക് വേണ്ടി തുറന്നു തരുന്നുണ്ട്. ഇവിടെ നല്ല ആൾക്കാരാണ്. ആ, ഇതാണ് ഏറ്റവും വലുത്, ഏറ്റവും വലിയ ഗുഹ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തി ഇങ്ങനെ കുറേ ഭാഗങ്ങൾ കയറി കയറി വന്ന് ഇത് ഏറ്റവും വലുത് കഴിഞ്ഞ് ഇതത് മുകളിലേക്ക് നമുക്ക് കാണാൻ കഴിയില്ല. അത്രയ്ക്ക് ഹൈറ്റിലാണ് പാറകളുള്ളത്. ഇതാ നേരെ ആളുകളൊക്കെ തിരിച്ചു മടങ്ങി. അപ്പോൾ ഇനി അടുത്ത ഒരു അടിപൊളി ഒരു ടൈം എടുത്തിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ വേണം ഇതിൻ്റെ ഫുള്ള് കാണാൻ. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.